What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. നമ്മൾ എന്തിനാണ് സ്പെസിഫിക്കലി മുഹമ്മദ് കുഡൂസിനെ ടാർഗറ്റ് ചെയ്യുന്നത്? എന്ത് പ്രത്യേകതയാണ് കുഡൂസിനുള്ളത് നമ്മൾ കുഡൂസിനെ ട്രാൻസ്ഫർ ചെയ്യണം? കുഡൂസിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ടോട്ടനം ഹോട്ട്സ്പറിലേക്ക് പോവുകയാണെന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. ഫെയർ എനഫ്, അവൻ ടോട്ടനം ഹോട്ട്സ്പറിൽ പോവുക, അവൻ എവിടെയാന്ന് വെച്ചാൽ രക്ഷപ്പെടട്ടെ, നമുക്ക് അതിന്റെ തലവേദനയൊന്നുമില്ല. പക്ഷെ അത് പോട്ടെ. പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തേ ഉള്ളൂ, ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തു. നമ്മൾ ഇത്ര അറ്റാക്കേഴ്സിനെ നമ്മൾ സൈൻ ചെയ്തിട്ട് എന്താ ചെയ്യണം? അപ്പൊ ഞാൻ ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു. ആ മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ സ്വാഭാവികമായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. അതിനിടയ്ക്ക് കുറച്ച് ടാക്ടിക്കൽ വീഡിയോസ് ഒക്കെ കണ്ടു. ആ വീഡിയോസ് ഒക്കെ കണ്ടതിന് ശേഷം എന്റെ കുറച്ച് തോട്ട് പ്രോസസ്സ്, ആ തോട്ട് പ്രോസസ്സാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ വരാൻ പോകുന്ന സീസണിന്റെ പ്രോബബിൾ ലൈനപ്പിനെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ വേറെ ഞാൻ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഉണ്ടാവുള്ളൂ ഇതിന്റെ പുറകിൽ ചിന്താഗതി. സോ why Kudus? കുഡൂസിനെ കുറിച്ച് നമുക്ക് ആദ്യം ആലോചിക്കണം എന്നുണ്ടെങ്കിൽ അവന്റെ സ്ട്രെങ്ത്തിനെ കുറിച്ച് ആലോചിക്കണം. ആ സ്ട്രെങ്ത് ഇപ്പോഴത്തെ ചെൽസി പ്ലേയേഴ്സിന്റെ കൂടെ ഉണ്ടോ എന്ന് ആലോചിക്കണം. കുഡൂസ് എന്ന് പറയുന്നത് ജോവോ പെഡ്രോ എന്താണോ നമ്മൾ സൈൻ ചെയ്ത അതിന്റെ ഓപ്പോസിറ്റ് വേർഷൻ ആണ് കുഡൂസ് വിത്ത് ലെഫ്റ്റ് ഫുട്ട്. അവനൊരു ഡീപ്പിലേക്ക് വന്ന് ബോൾ കളക്ട് ചെയ്യാൻ പറ്റും, ബോൾ ഡ്രിബിൾ ചെയ്ത് സെൻട്രൽ സ്പേസിൽ കൂടെ ക്യാരി ചെയ്യാൻ അറിയാം. ഫൈനൽ തേർഡിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പ്ലെയറിലെ ടേക്ക് ഓൺ ചെയ്തൊരു ഷോർട്ട് ക്രിയേഷൻ ആക്ഷനോ ഗോൾ ക്രിയേറ്റിംഗ് ആക്ഷനോ ചെയ്യാൻ അറിയാം. അവന് ഡ്രിബിൾ ചെയ്ത് മുന്നോട്ട് പോകാൻ അറിയാം, അവന് ബോൾ ക്യാരിങ് ഉണ്ട്, അവന് എബിലിറ്റി ടു പാസ് ഉണ്ട്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണക്കിന് നമ്മൾക്കില്ലാത്ത ഒരു പ്രൊഫൈൽ ആണ് റൈറ്റ് ഹാഫ് സ്പേസിൽ കുഡൂസ് പ്രൊവൈഡ് ചെയ്യുന്നത്. കോൾ പാൽമർ അങ്ങനത്തെ ഒരു സ്ട്രെങ്ത് ഉള്ള ഒരു പ്ലെയർ അല്ല. He's more of a creative force. അവനൊരു ഹൈ വോളിയം ഡ്രിബിളർ അല്ല, പെനൽറ്റി ബോക്സിലേക്ക് ഒന്ന് പെനട്രേറ്റ് ചെയ്ത് അങ്ങനെ റൺ ചെയ്തില്ല. അവൻ ഒന്ന് രണ്ട് ഡിഫൻഡേഴ്സിനൊക്കെ വിട്ട് അപ്പം തന്നെ ബോൾ റിലീസ് ചെയ്ത് പാസ് കൊടുക്കുന്നതാണ് അവന്റെ ഒരു സ്കിൽ സെറ്റ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. I test we know. Noni Madueke is out and out winger, one on one specialist ആണ്. ഇപ്പൊ സെയിലിനെ കുറിച്ച് വരുന്നു, സെയിലിന്റെ കാര്യങ്ങളൊക്കെ ഡിസ്കഷൻ നടക്കുന്നു, അതവിടെ നടക്കട്ടെ. പക്ഷേ he's a proper out and out winger. Pedro നെറ്റോന്റെ profile different ആണ്. ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സ്പെഷ്യലിസ്റ്റ് ആണ്, ശരിക്കും ഒരു ട്രാൻസിഷൻ അറ്റാക്കിംഗ് സ്പെഷ്യലിസ്റ്റ് ആണ് പെഡ്രോ നെറ്റോ. അപ്പൊ അവനും ഈ ഒരു പ്രൊഫൈൽ അല്ല. പിന്നെ നോണി മാഡോക്കിന്റെ പാൽമറിന്റെ രണ്ട് മിക്സ് ചെയ്ത പ്രൊഫൈൽ, കുഡൂസിനെ പോലെയുള്ള പ്രൊഫൈൽ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. That is Estevao Willian. Now വില്യനെ, എസ്താവോനെ പ്രത്യേകിച്ച് തന്റെ ആദ്യത്തെ സീസണിൽ ഒരുപാട് പ്രഷർ ഇടണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവൻ ഒരുപാട് എക്സ്പോസ് ചെയ്യിപ്പിക്കണ്ട എന്ന് വിചാരിച്ചത് കൊണ്ടാവാം നമ്മൾ എസ്താവോ വില്യനെ അങ്ങനെ ഒരു ഹാഫ് സ്പേസ് സ്പെഷ്യലിസ്റ്റ് ആയിട്ട് കാണാത്തത്. അഥവാ അതല്ലാന്നുണ്ടെങ്കിൽ മേ ബി മറസ്ക അവനെ more of like Cole Palmer style ഒരു പ്രൊഫൈൽ ആയിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. Whatever be the reason, കുഡൂസിനെ പോലെ ഒരു പ്രൊഫൈലിലല്ല എസ്താവോ വില്യനെ കാണുന്നത്. അപ്പൊ കുഡൂസ് ഓഫർ ചെയ്യുന്നത് ഈ പറയുന്ന ബാക്കിയുള്ള പ്ലേയേഴ്സ് ഓഫർ ചെയ്യത്തില്ല. അപ്പൊ അതൊരു വലിയൊരു ഡിഫറൻസ് ആയിട്ട് എനിക്ക് തോന്നുന്നു. അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Kudus can play multiple roles and കുറച്ച് വേഴ്സറ്റാലിറ്റി ഉണ്ട്. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജോവോ പെഡ്രോന്റെ ലെഫ്റ്റ് സൈഡഡ് വേർഷൻ അതാണ് Mohamed Kudus. He can play in the right wing, number 10 ആയിട്ട് കളിക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഒരു മിഡ്ഫീൽഡിൽ ഡ്രോപ്പ് ഡൗൺ ചെയ്യാം. നല്ല വർക്ക് റേറ്റ് ഉള്ള പ്ലെയർ ആണ്. ഡിഫൻസീവ് വർക്ക് റേറ്റും ഓടിയെടുക്കും, പണിയെടുക്കും. പ്രത്യേകിച്ച് ട്രാൻസിഷൻ അറ്റാക്കിലൊക്കെ നമ്മൾ പെടുമ്പോഴത്തേക്കും ബോൾ ഓടി വന്ന് റിക്കവർ ചെയ്യും. അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ള പ്ലെയർ ആണ്. കോൾ പാൽമർക്ക് ചിലപ്പോൾ ബോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവൻ അവിടെ തന്നെ നിൽക്കും. ആ ഒരു മെന്റാലിറ്റി വേണം തിരിച്ച് ഓടാനായിട്ട്. കുഡൂസ് അങ്ങനെയല്ല, അവൻ പണിയെടുക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഓപ്ഷനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മനസ്സിൽ ചെൽസി ഫോക്കസ് ചെയ്യുന്നത്. ആ ഓപ്ഷൻ നോക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു പ്ലെയർ വരുമ്പോഴത്തേക്കും അവൻ റെഗുലർ ഗെയിം ടൈം ഡിമാൻഡ് ചെയ്യും. അത് കൊടുക്കാനായിട്ടുള്ള സ്പേസ് നമ്മുടെ കയ്യിലില്ല. നോണി മാഡോയ്ക്ക് പോയിട്ട് കുഡൂസിന്റെ പുറകെ സൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മേക്ക് സെൻസ്. കാരണം നമ്മൾ ഒരു വേഴ്സറ്റൈൽ പ്ലെയറിനാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. പക്ഷെ ഇതിനു വേണ്ടിയായിട്ട് 70-75 മില്യൺ സ്പെൻഡ് ചെയ്യാന്ന് പറയണതിൽ ഒരർത്ഥവും ഞാൻ കാണുന്നില്ല. Because for me 75 മില്യണൊക്കെ നമ്മളൊരു പ്ലെയറിനെ സൈൻ ചെയ്യുമ്പോൾ he should be a regular starter. അല്ലെങ്കിൽ അത്രയും കാശ് കൊടുത്തിട്ട് നമ്മൾ എന്തിന്റെ ഒരു പ്ലെയറിനെ സൈൻ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. And Kudus will demand regular game time, regular starts. അത് നമുക്ക് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫെയർ എനഫ്. പക്ഷെ ആ പ്രൊഫൈൽ ടാർഗറ്റിംഗ് ആണ് എന്റെ മനസ്സിൽ, what are we targeting എന്നുള്ളത്. ആൻഡ് അതുപോലത്തെ പേരുകളാണ് നമ്മൾ കേൾക്കുന്നത്. ഇനിയിപ്പോ എക്കിറ്റിക്കയുടെ പുറകിലൊക്കെ പോക്ക് നമ്മൾ നിർത്തുമായിരിക്കും, കാരണം നമുക്ക് ഓൾറെഡി ജോവാ പെഡ്രോവും ജെയിമി ഗിറ്റൻസ് ഉള്ള സ്ഥിതിക്ക്. ബട്ട് ഈ പറയുന്ന പോലെ I am not surprised ഈ പറയുന്ന വൈ നമ്മൾ എന്തുകൊണ്ട് വീണ്ടും ഒരു അറ്റാക്കിംഗ് പ്രൊഫൈലിനെ ചിന്തിക്കുന്നു. കാരണം മെറസ്കയും ബോർഡും ചിന്തിക്കുന്നത് നമുക്കില്ലാത്ത പ്രൊഫൈൽ എന്താണ്, അതാണ് നമുക്ക് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് അത് തന്നെയാണ് ഇപ്പൊ ബോർഡ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സക്സസ് ആവുമോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റില്ല. But do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off, SK from Chelseakaaran.